ലോകം അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനത്തെ വരവേൽക്കാൻ വേണ്ടി തയ്യാറെടുക്കുമ്പോൾ ഇവിടെ വലിയോറ അരീക്കപ്പള്ളിയാളി നൂറുൽ ഹുദ മദ്രസയിലെ വിദ്യാർത്ഥികളും അവരുടെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വരവേൽക്കാൻ വേണ്ടി, സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ വരവേൽക്കാൻ വേണ്ടി അവർ ദഫ് മത്സരത്തിൻ്റെ റിഹേഴ്സലിലാണ്. ദഫ് പഠിപ്പിക്കുന്നത് എന്താ പേര്?
അതിനാ.
അദിനാനില്ലേ? വീടോ?
വീട് ഇവിടെ തന്നെ.
ഇവിടെ തന്നെയല്ലേ? അപ്പോൾ കുട്ടികൾ തുടങ്ങിയല്ലേ? എന്നാലും എല്ലാവരും ഒന്ന് പേരും ഇനീഷ്യലൊക്കെ ഒന്ന് പറഞ്ഞാണ്. എന്താ പേര് മോനെ?
Fawaz K K.
ഏ?
Fawaz K K.
Fawaz K K അല്ലേ?
Ashmil V P.
ഏ?
Muhammad Ashmil V P.
Muhammad Ashmil V P.
Muhammad Lasin P.
Muhammad Lasin P.
Lasin P. Muhammad Razin K.
Muhammad Razeen K.
Muhammad Niyas K.
Muhammad Niyas K.
K. Muhammad P.
ഇത് മോൻ്റെ ആരെ വീടാത്?
Muhammad എളാപ്പ.
ആ, മോൻ്റെ എളാപ്പാൻ്റെ വീടാണല്ലേ? ഇപ്പം അബ്ദുൽ ഗഫൂർ. എന്താ അബ്ദുൽ ഗഫൂർ?
Abdul Gafoor P.
ആ, ഇവിടെയാണ് കൂടുതൽ സൗകര്യം എന്നതുകൊണ്ട് തന്നെ അബ്ദുൽ ഗഫൂർ പി പി എന്നവരുടെ വീട്ടിൽ വെച്ചാണ് വലിയ വലിയ റിഹേഴ്സൽ നടത്തുന്നത്. പേര് പറഞ്ഞോ? പേര് എന്താ പേര്?
Muhammad Razin U.
Muhammad Razeen U.
U.
മോൻ്റെ പേരെന്താ?
Hemin V P.
ഏ?
Hemin V P.
Hemin V P.
Muhammad Shahan P.
Muhammad Shahan P.
P. Muhammad Rizwan P.
Muhammad Rizwan P. ഇനി ആരെയും പറയണ്ടോ? ഇല്ല. ഇത് ചേറൂർ സ്കൂൾ പടാടാ. എൻ്റെ പേരെന്താ?
അതിനാ.
അതിനാനോ. ഓൻ്റെ പേര്? ഏ? ഇവിടെ വാ, എൻ്റെ പേരെന്താ? ഏതിലാണ്? എട്ട് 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 ക്യൂല് അല്ലേ?
8 Q.
ചേറൂർ ഹൈസ്കൂളിൽ 8 PPTM-ലല്ലേ? 8 ക്യൂല് അല്ലേ? ആ, അപ്പോൾ നമ്മളെ ചാനലിൻ്റെ പേരെന്താ അറിയോ? Chellaparamban media എന്നാട്ടോ. Chellaparamban media. ഇതിൻ്റെ യൂട്യൂബ് വരുമാനം ചേറൂർ ഹൈസ്കൂളിലെ കുട്ടികൾക്ക് വേണ്ടി കേട്ടോ. ആ, അപ്പോൾ കളിച്ചോളി എന്നാൽ. എല്ലാവരും സബ്സ്ക്രൈബ്, ലൈക്ക്, ബെല്ല്, ഷെയർ ഒക്കെ ചെയ്യണം കേട്ടോ. ഓക്കെ ഓക്കെ ഓക്കെ, എന്നാൽ തുടങ്ങിക്കോളി. കുട്ടികൾ റിഹേഴ്സലാണ്, പ്രാക്ടീസാണ്, ശരിയായി വരുന്നേ ഉള്ളൂ.
ലോകം ഒന്നടങ്കം അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനത്തെ വരവേൽക്കാൻ വേണ്ടി തയ്യാറെടുക്കുകയാണ്. ഈ സമയത്ത് കേരളത്തിൽ പ്രത്യേകമായി, കേരളത്തിനകത്തും പുറത്തും പ്രത്യേകമായി മദ്രസകളിൽ വിപുലമായ പരിപാടികളാണ്. കേരളത്തിലുടനീളം ഉള്ള മദ്രസകളിൽ, സമസ്തയുടെ കീഴിലുള്ള മദ്രസകളിൽ വിപുലമായ പരിപാടികളാണ് റബീഉൽ അവ്വൽ 12-ന് അള്ളാഹുവിൻ്റെ റസൂല് ജനിച്ച ആ ദിവസം ആഘോഷിക്കാൻ വേണ്ടി വിപുലമായ പരിപാടികളാണ് കുട്ടികൾ ഓരോ മദ്രസയിലും ഉസ്താദുമാരും രക്ഷിതാക്കളും മഹല്ല് കമ്മിറ്റികളെല്ലാം ആസൂത്രണം ചെയ്തിരിക്കുന്നത്. സ്വന്തം ജീവനേക്കാൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കുന്നത് വരെ ആരും മുഅ്മിനാവുകയില്ല എന്ന അധ്യാപനമുള്ളത് കൊണ്ട് തന്നെ ഹബീബിൻ്റെ ജന്മദിനത്തിൽ എത്ര അത് ആഘോഷിക്കാൻ വേണ്ടി എത്ര പണവും ചെലവഴിക്കാൻ ആളുകൾ തയ്യാറാണ്. അതുകൊണ്ട് സാധിക്കുന്ന രൂപത്തിലുള്ള, പ്രത്യേകിച്ച് പണക്കാർ, മഹല്ല് കമ്മിറ്റികളൊക്കെ നബിദിനം വിജയിപ്പിക്കുന്നതിന് വേണ്ടി ആഘോഷപൂർവ്വ ഹർഷാരവത്തോടെ സ്വീകരിക്കുന്നതിന് വേണ്ടി മഹല്ല് കമ്മിറ്റി വളരെ സജീവമാണ്. കേരളത്തിൽ മാത്രമല്ല, ഗൾഫ് നാടുകളിലും എല്ലാം ലോകത്തിൻ്റെ നാനാഭാഗത്തും പലപ്പോഴും പല ഇന്ത്യയിൽ തന്നെ പല ബാംഗ്ലൂർ പോലെയുള്ള പല സ്ഥലങ്ങളും ഞാൻ 12-ന് സന്ദർശിച്ചിട്ടുണ്ട്. അവിടെയൊക്കെ വലിയ സംഗമങ്ങളാണ് റബീഉൽ അവ്വൽ 12-ന് നടക്കുന്നത്. അതുപോലെ ലോകത്തിൻ്റെ നാനാഭാഗത്ത്.